ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക എരിശ്ശേരിയാണ്. നമുക്ക് ചക്ക ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു പത്ത് ചക്കക്കുരു ഇടുന്നുണ്ട്, തൊലി കളഞ്ഞിട്ട്. പിന്നീട് അതൊരു കുക്കറിൽ കുക്കറിലേക്ക് ഇടുക. പിന്നെ ഇതിനെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിക്കുക. സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് രണ്ട് വിസിൽ വരുത്തുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങയും ജീരകവും എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ചക്ക വെന്തുടഞ്ഞിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഞാൻ പഞ്ചസാര ഇടുന്നുണ്ട്. ശർക്കര വേണ്ടവർക്ക് ചെറിയ കഷ്ണം ശർക്കര ഇടാം. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് പോര പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഞാൻ നല്ലോണം ഉടയ്ക്കുന്നില്ല. വെള്ളം വേണ്ടവർക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം തേങ്ങയും വറ്റൽമുളകും ഇട്ടിട്ട് തേങ്ങ ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് അത് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ അതാ മൂത്തുക്കുന്ന്. ഇനി നമുക്ക് അത് തിളപ്പിച്ച് വെച്ച ആ ചക്കയിലോട്ട് ഒഴിക്കാം. ചക്കയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി കൊണ്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്നാൽ നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡിയായി.